കട്ടപ്പന ഇരട്ട കൊലപാതക കേസിൽ തെളിവെടുപ്പ് നാളത്തേക്ക് മാറ്റി. രണ്ട് കൊലപാതകങ്ങളും പ്രതി സമ്മതിച്ചതായി idukki ജില്ലാ പോലീസ് മേധാവി TK Vishnu Pradeep IPS പറഞ്ഞു. പ്രതി നിതീഷിനെ കട്ടപ്പന കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.
ഇപ്പോൾ പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ട് കേസുകൾ അണ്ടർ സെക്ഷൻ 302 IPC പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ വെരിഫിക്കേഷനും അന്വേഷണം നടത്തി വരുന്നതാണ്. അന്വേഷണം കണ്ടിന്യൂ ചെയ്യുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ പരിശോധനയ്ക്ക് ശേഷം തെളിവെടുപ്പ് ഉടനെ ഉണ്ടാകുന്നതാണ്. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാം.
ഈ രണ്ട് കേസുകൾ ഏത് കേസുകളാണ്? ഈ രണ്ട് പേരെ, ഈ നവജാത ശിശുവിനെയും പിന്നെ വിജയൻ എന്ന് പറയുന്ന ആളെയും കൊലപ്പെടുത്തി, അത് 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 തന്നെയാണ്.
അതെ, ആ രണ്ട് ഇൻഫർമേഷൻ പ്രതിയുടെ കുറ്റസമ്മതം പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ അന്വേഷണം നടത്തുകയാണ്. പറഞ്ഞ കാര്യങ്ങളെല്ലാം വെരിഫൈ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പരിശോധിക്കാനുമുണ്ട്. അത് നടത്തി വരുന്നുണ്ട്.
ഡെഡ് ബോഡി അവിടെ തന്നെ വീട്ടിൽ തന്നെ കുഴിച്ചിട്ടു എന്നാണോ അത് പരിശോധിക്കുന്നതാണോ?
ആ കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നില്ല. അത് തെളിവെടുപ്പ് കഴിഞ്ഞ ശേഷം നമ്മൾ വിശദമായിട്ട് പറയാം.
ഈ വീട്ടിലുള്ള പരിശോധന ഇന്ന് രാത്രി നടത്തുന്നുണ്ടോ?
നമ്മൾ കുറേ കാര്യങ്ങൾ അന്വേഷണം ഓൺഗോയിങ് ആണ്. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാം.